L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
സംരക്ഷിക്കാൻ ആരുമില്ലാതെ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം പീസ് വാലിയിലേക്ക് മാറ്റിയ ഇന്ദിരാദേവി മരിച്ചു. സംരക്ഷിക്കാൻ ആരുമില്ലാതെ വാടക വീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം പീസ് വാലിയിലേക്ക് മാറ്റിയ ഇന്ദിരാദേവിയും മരിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിനായിരുന്നു മരണം. ഇന്ദിരാദേവിയെയും മകൻ സന്ദീപിനെയുമാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ പെരുവാരം ഞാറക്കാട്ട് റോഡിലെ വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടത്. ഇരുവരും ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായിരുന്നു. മലമൂത്ര വിസർജനം ചെയ്ത അവസ്ഥയിലായിരുന്ന ഇവരെ കൌൺസിലർമാരായ ആശാ മുരളി, പി ഡി സുകുമാരി, സജി നമ്പ്യത്ത് എന്നിവർ കണ്ടെത്തിയതിനെ തുടർന്ന് ലീഗൽ സർവീസ് അതോറിറ്റി പ്രവർത്തക ആശാ ഷാബുവിനെ വിവരമറിയിച്ചു. അതോറിറ്റി സെക്രട്ടറി സബ് ജഡ്ജി രജിതയുടെ നിർദ്ദേശപ്രകാരം പോലീസ്, വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി അംഗങ്ങൾ, എച്ച് ഫോർ എച്ച് അംഗങ്ങൾ എന്നിവർ ജോസഫ് പടയാട്ടിയുടെ നേതൃത്വത്തിൽ പറവൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. തീരെ അവശനായിരുന്ന സന്ദീപ് ആശുപത്രിയിലെത്തിച്ച ഉടനെ മരിച്ചു. ചികിത്സയിലായിരുന്ന ഇന്ദിരാദേവിയെ സുഖം പ്രാപിച്ചതിനെ തുടർന്നാണ് ഡി എൽ എസ് എയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലിക്ക് കീഴിലെ സാമൂഹിക മാനസിക പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ബന്ധുക്കളാരും എത്താതിരുന്നതിനെ തുടർന്ന് കോതമംഗലത്ത് സംസ്കാരം നടത്തി. സന്ദീപിന്റെ മൃതദേഹം ഏറ്റെടുക്കാനും ബന്ധുക്കൾ തയ്യാറായില്ല.